ഇത് ചന്ദ്രപക്ഷം, അങ്ങേക്ക് സ്വാഗതം. ലോകത്തിന്റെ അല്ലെങ്കിൽ പ്രപഞ്ചത്തിന്റെ സൂക്ഷ്മരൂപം അല്ലെങ്കിൽ സൂക്ഷ്മഭാവം കേവലബോധം എന്ന് പറയുന്നതാണ്. കേവലബോധം എന്നാൽ അതൊരു തത്വമാണ്. തത്വം എന്നാൽ ഒരു വസ്തുവിൻ്റെ, വ്യക്തിയുടെ, ഒരു നാടിൻ്റെ, രാഷ്ട്രത്തിൻ്റെ കാതൽ അല്ലെങ്കിൽ കരു ആണ്. കാമ്പ് ശക്തമെങ്കിൽ ആ വസ്തു അതിജീവിക്കും കാലത്തെയും സാഹചര്യങ്ങളെയും. കാതലുള്ള വൃക്ഷം, അടിത്തറ ഉറപ്പുള്ള നിർമ്മിതികൾ, കടുപ്പമുള്ള ലോഹങ്ങൾ കൊണ്ടുള്ള യന്ത്രങ്ങൾ എല്ലാം ആ ഗണത്തിൽ വരുന്നു. അതുപോലെയാണ് സമൂഹവും സംഘടനകളും മതങ്ങളും സംസ്കാരങ്ങളും സ്ഥാപനങ്ങളും. ലോകത്തിൽ ഒട്ടനവധി സംസ്കാരങ്ങളും മതങ്ങളും ഉയർന്നു വരികയും നശിക്കുകയും നാശോന്മുഖ നാശോന്മുഖമാവുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ചിലത് വളരുന്നു, അനുദിനം ശക്തി പ്രാപിക്കുന്നു. ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന കാരണം മുമ്പ് സൂചിപ്പിച്ച ആ തത്വത്തിന്റെ ഗരിമയാണ്. കാലത്തെ അതിജീവിക്കുന്ന അറിവുകൾ, സത്യങ്ങൾ ഏതൊരു വ്യക്തിയുടെ ഉള്ളിൽ നിന്നാണോ അങ്കുരിക്കുന്നത്, ഏതൊരു സ്ഥാപനത്തിന്റെ ലക്ഷ്യത്തിലാണോ ഉൾച്ചേർന്നിരിക്കുന്നത്, ഏതൊരു സംഘടനയുടെ പ്രത്യയശാസ്ത്രത്തിലാണോ ഉൾപ്പെട്ടിരിക്കുന്നത്, ഏതൊരു രാഷ്ട്രത്തിന്റെ സംസ്കാരത്തിലാണോ ഉൾച്ചേർന്നിരിക്കുന്നത്, അവയെല്ലാം തന്നെ കാലത്തെ അതിജീവിക്കുന്നതാണ്. വ്യക്തികൾ മരണപ്പെട്ടാലും അങ്ങനെയുള്ളവരുടെ ആദർശങ്ങൾ തലമുറകൾ ഏറ്റെടുക്കും. ഈ പരാമർശിച്ചിരിക്കുന്ന തത്വത്തിന് ശാസ്ത്രത്തിന്റെ പിൻബലമില്ല എങ്കിൽ അത് അല്പായുസായിരിക്കുകയും ചെയ്യും എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്ന് മാത്രമല്ല, അങ്ങനെയുള്ള തത്വവും തത്വശാസ്ത്രവും സമൂഹത്തിന് ദോഷകരവുമാകുന്നതാണ്. ശാസ്ത്രമില്ലാത്ത മതവും മതമില്ലാത്ത ശാസ്ത്രവും എങ്ങനെയാണ് ആപത്കരമാവുന്നത് എന്ന് സ്വാമി വിവേകാനന്ദൻ ഉത്ബോധിപ്പിച്ചിട്ടുള്ളത് ഓർമ്മിക്കുമല്ലോ. ശാസ്ത്രം പുരോഗമിക്കും തോറും തളരുന്ന പ്രത്യയശാസ്ത്രങ്ങളും തത്വശാസ്ത്രങ്ങളും ഇന്ന് ലോകമെങ്ങും സുലഭം. അത് അതിൻ്റെ കാതലില്ലായ്മ ഇല്ലായ്മയുടെ പ്രത്യേകതകൾ കൊണ്ടാണ് സംഭവിക്കുന്നത്. എന്നാൽ ശാസ്ത്രം പുരോഗമിക്കും തോറും കൂടുതൽ തിളക്കവും അംഗീകാരവും ലഭിക്കുന്ന സംസ്കാരങ്ങളും തത്വശാസ്ത്രങ്ങളും ഉണ്ട് എന്നതും ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള രാഷ്ട്രമോ സംസ്കാരമോ മുന്നോട്ട് വെച്ചിട്ടുള്ള തത്വങ്ങൾ, അറിവുകൾ എന്നിവ ശാസ്ത്രത്തിന്റെ പുതിയ പുതിയ കണ്ടെത്തലുകളുടെ പരിപ്രേക്ഷ്യത്തിലൂടെ നോക്കുമ്പോൾ കൂടുതൽ വ്യക്തവും സാമാന്യ ബോധത്തിന് നിരക്കുന്നതുമായി അനുഭവപ്പെടുന്നത് കാണാം. ഈ ലോകത്തിന്റെ തന്നെ നിയന്ത്രണ ശക്തി അങ്ങനെയുള്ള പ്രത്യയശാസ്ത്രത്തിന്റെ കരങ്ങളിലായാൽ ഈ ലോകം പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും ഒരു തുരുത്തായി മാറും എന്ന് നിസ്സംശയം പറയാം. കൂടുതൽ സുരക്ഷിതമായ ഒരിടമായി നമ്മുടെ ഈ ലോകത്തെ മാറ്റിമറിക്കാൻ ഉതകുന്ന ഒരു പ്രത്യയശാസ്ത്രം ശക്തിപ്പെട്ടു വരുവാൻ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. നമസ്തേ.